നമസ്കാരം, CHANGE എന്ന നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഒരു വിശിഷ്ട അതിഥിയുണ്ട്. മെഡിക്കൽ സേവന രംഗത്ത് വളരെയധികത്തെ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ളതും നമ്മുടെ നാട്ടിലും വിദേശത്തും വളരെയധികം കാലം വർക്ക് ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഡോക്ടർ ജേക്കബ് തോമസ് ആണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ഡോക്ടർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ ക്ഷണിച്ചു, ഞാൻ വന്നു.
ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഗ്രനായിരുന്നു.
ഉഗ്രനായിരുന്നു. ഡോക്ടർ ഇപ്പൊ വർക്ക് ചെയ്യുന്ന എവിടെയാണ്?
കറിവച്ചാൽ മേഴ്സി നഴ്സിംഗ് ഹോം എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ്.
ഓക്കെ, അവിടെ എത്ര കാലമായി?
അവിടെ പത്ത് വർഷത്തോളമായി.
ഡോക്ടർ പഠിച്ചതും ഒക്കെ?
ഞാൻ എം ബി ബി എസ് പഠിച്ചത് മധ്യപ്രദേശ് ജബൽപൂർ എന്ന് പറഞ്ഞ അവിടുത്തെ മെഡിക്കൽ കോളേജിലായിരുന്നു. സെവൻറ്റി ടു സെവൻറ്റി ഫൈവ് കാലഘട്ടത്തിലായിരുന്നു. നിങ്ങളൊക്കെ ജനിക്കുന്നതൊക്കെ ഒത്തിരി വർഷങ്ങൾ മുമ്പെയാണ്. പി ജി ചെയ്തത് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ലുധിയാന, അത് എയ്റ്റ് അതെ eighty three to eighty seven ആ കാലയളവിലാണ്.
ഓക്കെ, പഞ്ചാബ്. പഠനകാലമൊക്കെ അടിച്ചു പൊളിച്ചോ?
ആ പിന്നെ അതിൻ്റേതായിട്ടുള്ള ഉണ്ടായിരുന്നു. ആദ്യമായിട്ടല്ലേ പല സെറ്റപ്പിൽ നിന്ന് ആൾക്കാരങ്ങോട്ട് വരുന്നത്.
ഓക്കെ
ഗേൾസോ ബോയ്സോ എല്ലാം കൂടെ മിങ്കിൾ ചെയ്യാനുള്ള അവസരവും സീനിയേഴ്സോ റാഗിങ് അതൊക്കെ അതിൻ്റെ നെയിം സേക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ.
അതിനും വലിയ പരിക്കില്ലാതൊക്കെ രക്ഷപ്പെട്ടു.
ഡോക്ടറെ ഏത് മേഖലയിലാണ് മെയിനായിട്ട് സ്പെഷ്യലൈസ്?
ഓർത്തോപെഡിക്സ്
ഓർത്തോപെഡിക്സ്. എങ്ങനെയുണ്ട് ആ മേഖലയിലെ ജോലിയും
വളരെ നല്ല മേഖലയാണ്. ഇപ്പം എൻജോയ് ചെയ്യുന്നുണ്ട്.
ഡോക്ടറെ എൻജോയ് ചെയ്യുന്നതിൽ?
പിന്നെ ഈ കോവിഡ് കാലത്തിന് ശേഷം ഞങ്ങൾ അധികം മേജർ സർജറി ഇപ്പോൾ ഞാൻ ചെയ്യുന്നില്ല.
ഓക്കെ.
ചില ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അല്ലാത്ത രോഗികളെ ഇപ്പോൾ നോക്കുന്നു. അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതിനുള്ള സൗകര്യം ഹോസ്പിറ്റലിലുണ്ട്, എല്ലാം ചെയ്യുന്നു.
ഡോക്ടർ വിദേശത്ത് എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
വിശേഷം ഞാൻ അമേരിക്കയിൽ രണ്ട് വർഷം ഉണ്ടായിരുന്നു. അത് നയൻറ്റീൻ നയൻറ്റി വണ്ണിലായിരുന്നു. അത് പാർട്ട് ടൈം ജോലി, പാർട്ട് ടൈം പഠിപ്പ്, അങ്ങനെയുള്ള ഒരു സൗകര്യത്തിലായിരുന്നു.
അത് എം ഡി ചെയ്ത് അതോ?
അല്ല, അത് അവിടെ ഒരു പി ജിയുടെ ഒരു ഫെലോഷിപ്പ് പോലെയുള്ളതുണ്ടായിരുന്നു.
ഓക്കെ. ഈ വിദേശത്തെയും നമ്മുടെ നാട്ടിലെ ആയിട്ടുള്ള ചികിത്സ നോക്കുമ്പം അവിടുത്തെ ചികിത്സകളാണോ നമ്മുടെ നാട്ടിലെ ചികിത്സകളാണോ ബെറ്റർ, അതോ എല്ലാം ഒരുപോലൊക്കെയാണോ?
അല്ല, വിദേശത്തെ സൗകര്യങ്ങൾ കൂടുതലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇപ്പം ഇന്ത്യയിലെ സൗകര്യങ്ങളും അറ്റ്പാർ ഏകദേശം ആ ലെവലിൽ തന്നെ വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഈ മെഡിക്കൽ രംഗത്തെ കുറിച്ച് പലപ്പോഴും പല വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മെഡിക്കൽ രംഗത്തെ എത്തിക്സിനെ കുറിച്ച്, ഇപ്പം ഹോസ്പിറ്റലുകളെ കുറിച്ചാണേലും അതുപോലെ ഡോക്ടർമാരുടെ ഇതിനെ കുറിച്ചാണേലും പലപ്പോഴും ഒരു ആൾക്കാരുടെ ഇടയിൽ ഒരു ചർച്ച വരികയും, കാരണം ഒരു എന്താ ശരിക്കും ഇപ്പൊ ഒരു നമ്മ നമ്മുടെ ഒരു ചർച്ചകളിൽ പലപ്പോഴും വരുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഡോക്ടറുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയായിരിക്കും?
എൻ്റെ വിലയിരുത്തലെന്ന് പറഞ്ഞാൽ എല്ലാവരും ഡോക്ടേഴ്സാണെന്ന് പറഞ്ഞാലും നമുക്ക് അഞ്ച് വിരലുകൾ തമ്മിൽ വ്യത്യാസമുള്ളതുപോലെ അഞ്ച് ഡോക്ടർമാരെടുത്താൽ അഞ്ച് പേരുടെയും ആറ്റിറ്റ്യൂഡ് വേറെ ആയിരിക്കും.
ഓക്കെ
ഇപ്പോൾ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണത എൻ്റെ ഇതിൽ ഡോക്ടേഴ്സ് രോഗികളെ പരിശോധിക്കുന്നതിന് പകരം കൂടുതൽ മെഷീനിൽ ഡിപ്പെൻഡ് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻസ് കൂടുതൽ വിടുന്നതാണ് ഒരു പ്രവണതയായിട്ട് കണ്ടിരിക്കുന്നത്.
പണ്ടത്തെയൊക്കെ ഡോക്ടർമാരെ കുറിച്ച് പറയുന്ന ഡോക്ടർ ദേഹത്ത് തൊ- തൊട്ട് കഴിഞ്ഞാൽ തന്നെ രോഗം എന്നാണെന്ന് അറിയാൻ പറ്റുമായിരുന്നു. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വല്ല ഡോക്ടർ?
ഞങ്ങൾ സീനിയർ ഡോക്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ പലപ്പോഴും അങ്ങനെയാണ്. കാരണം രോഗിക്ക് ഒരു സാന്ത്വനം കിട്ടുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാരണം ഏഹ് രോഗിയെ സംബന്ധിച്ച് ആ ഡോക്ടർ വന്നൊന്ന് പേഴ്സണലായിട്ട് നോക്കുന്നു, അല്ലെങ്കിൽ ബോഡിയിലൊക്കെ സ്പർശിച്ച് നോക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു പ്ര- പ്രത്യേക ഒരു ഇന്റിമസിയും അവർക്കൊരു ആശ്വാസമൊക്കെ ആയിരിക്കും അല്ലേ?
വരാറുണ്ട്. ഈയിടെ എറണാകുളത്തുള്ള ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു പഴയ ഫ്രണ്ട് അല്ലെങ്കിൽ കോവർക്കർ എന്ന് പറയാം, ഒരു സ്റ്റാഫ് നേഴ്സായിരുന്നു. പുള്ളിക്കാരി പോയി. അതിങ്ങനെ ജോയിൻസിന് പോളി ആർത്രൈറ്റിസ്, പല ജോയിൻസിനുള്ള ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പുള്ളിക്കാരി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ കടയിൽ എഴുതി കൊടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത്. പക്ഷെ ചെല്ലുമ്പോഴത്തേക്ക് ചേംബറിൽ മെയിൻ ഡോക്ടറുണ്ട്, വേറെ അഞ്ചാറ് ഡോക്ടേഴ്സൊക്കെ കൂടെ ഇരിപ്പുണ്ട്. പക്ഷെ പുള്ളിക്കാരി നോക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ പുള്ളിക്കാരുടെ ട്രീറ്റ്മെൻറ്റ് വരെ അടിച്ചു വെച്ചിരിക്കുക.
ആ.
അത് കണ്ടു തന്നെ പുള്ളിക്കാരിങ്ങ് പോകുന്നു. കാരണം എന്നെ നോക്കുന്നതിന് പകരം കമ്പ്യൂട്ടറെ നോക്കിയാണ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരി ട്രീറ്റ്മെൻറ്റ് വേണ്ടാന്ന് വെച്ചിങ്ങ് പോകുന്നു.
ഓക്കെ.
അപ്പൊ അത് അതേസമയം നമ്മളൊന്ന് ഒരു മിനിറ്റ് ആ പേഷ്യൻ്റിനടുത്തൊന്ന് ചെലവഴിച്ച് ആ പേഷ്യൻറ്റിനൊന്ന് തൊട്ട് എവിടെയാ വേദന കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരാശ്വാസം കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പഴയ ഡോക്ടേഴ്സും ഇപ്പം ചെറു യൂത്തായിട്ട് ചെറുപ്പക്കാര് ഡോക്ടേഴ്സും വരുന്നുണ്ടല്ലോ. ഡോക്ടർക്ക് ഈ പഴയവരെ പുതിയവരെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഡോക്ടറുടെ ഒരു അഭിപ്രായം? ക- പഴയവർക്കാണോ കൂടുതൽ ഇത് രോഗികളോട് ഒരു ആത്മാർത്ഥത കൂടുതൽ, അതോ യൂത്തിനാണോ? അങ്ങനെ അതോ എ- എല്ലാവരും ക- ഒരുപോലൊക്കെ തന്നെ എന്നാണ് പറയാൻ പറ്റുള്ളൂ?
എല്ലാവർക്കും ആത്മാർത്ഥതയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രായമുള്ള ആൾക്കാർക്ക് ആ പക്വത കുറച്ചുകൂടെ കാണും.
ഉം. ഉം.
രോഗിയുമായിട്ട് ഇടപെടുമ്പോൾ ഏത് രീതിയിൽ എങ്ങനെ ഇടപെടണമെന്നുള്ള ഒരു പക്വത തീർച്ചയായിട്ടും കാണുമെന്നുള്ളതാണ് അനുഭവ സമ്പത്തായിട്ട് ഞാൻ കാണുന്നത്.
ഡോക്ടർക്ക് ഇപ്പൊ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആയി ഇപ്പൊ?
എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഫോർട്ടി ഫൈവ് കഴിഞ്ഞു, എം എസ് കഴിഞ്ഞിട്ട് ഫോർട്ടി ഇയേഴ്സ്.
ആ, എ- എവിടെ എവിടെ എവിടെയൊക്കെ ഡോക്ടർ വർക്ക് ചെയ്തായിരുന്നു ഈ കാലഘട്ടത്തിനിടയ്ക്ക്?
നാട്ടിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള Kangazha M G D M hospital എന്ന് പറഞ്ഞ ഹോസ്പിറ്റലായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ പത്ത് വർഷമായിട്ട് കറിയാച്ചാൽ മേഴ്സി നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുന്നു. ഇടയ്ക്ക് ഒരു ഒന്നര വർഷത്തോളം സെൻറ്റ് റീത്താസ് ഹോസ്പിറ്റൽ, പിന്നെ പൊൻകുന്നത്ത് K V M S hospital, അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയിൽ അഞ്ച് വർഷം വെച്ച് രണ്ട് പ്രാവശ്യം ടെൻ ഇയേഴ്സ് ടീനിയർ ഉണ്ടായിരുന്നു.
സൗദിയിലുണ്ട്.
അത് സൗദിയിലെ രണ്ട് സ്ഥലങ്ങളിലായിട്ട്.
ഡോക്ടറുടെ വൈഫ്?
ഡോക്ടർ ഗൈനക്കോളജിസ്റ്റാണ്. ഇപ്പോൾ ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
കറിച്ചാല മേഴ്സി തന്നെ.
കറിയാച്ചാൽ മേഴ്സി നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുന്നു.
ഡോക്ടറുടെ മക്കളൊക്കെ?
രണ്ട് പെൺമക്കളാണ്. ഒരാൾ മാനേജ്മെൻറ്റ് സ്റ്റഡീസിൽ എം ബി എ ചെയ്തിട്ട് ഷാർജയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ
ഇളയാൾ ഡെന്റൽ ഡോക്ടറാണ്, അത് ഓസ്ട്രേലിയയിലാണ്.
ഡോക്ടറെ ഓക്കെ
രണ്ടുപേരും അവരുടെ രീതിയിൽ സെറ്റിൽഡാണ്.
ഓക്കെ ഈ ഡോക്ടറുടെ ജീവിത തിരക്കിനിടയ്ക്കും ആതുര ശുശ്രൂഷ രംഗത്തിന്റെ തിരക്കിനിടയ്ക്കും ഞങ്ങളുടെ ഈ ചാനലിൽ വന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിനുള്ള അഗാധമായ ചാനലിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. തീർച്ചയായും ഇനിയും ഞങ്ങൾ വിളിക്കും, തീർച്ചയായും വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ശരി, thank you. നന്ദി, നമസ്കാരം.